അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സ്ത്രീകൾ ഇമാമത്ത് നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നത്. സ്ത്രീകൾക്ക് സ്ത്രീകൾ മാത്രമാണെങ്കിൽ അവർക്ക് ഇമാമത്ത് നിൽക്കുന്നതുകൊണ്ട് വിരോധമല്ല, അവരവരുടെ സഫിന്റെ നടുവിലാണ് നിൽക്കേണ്ടത് എന്ന് നമ്മൾ ഇന്നലെ വിശദീകരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളാണെങ്കിൽ സലാത്തുൽ ജഹരിയ എന്ന് പറയുന്ന മഗ്രിബ്, ഇശാ, ഫജ്ർ നിസ്കാരങ്ങളിൽ സ്ത്രീകൾ സ്ത്രീകൾ മാത്രമാണ് എങ്കിൽ അവർക്ക് ഉറക്ക ഓതുന്നതിന് വിരോധമല്ല. എന്നാൽ അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിലാണെങ്കിൽ അവര് ഉറക്ക ഓതല് അവർക്ക് സുന്നത്തില്ല, ഉറക്കം ഓതാൻ പാടില്ല എന്നാണ് പറയപ്പെടാറുള്ളത്. അതേപോലെ തന്നെ അല്ലാമ ഇബ്നു ബാസ് റഹ്മഹുല്ല പറയുന്നുണ്ട് ഈ വിഷയത്തിൽ, ലൈസ അലൻ നിസാഇ അദാനുൻ വലാ ഇഖാമ, സ്ത്രീകൾക്ക് ബാങ്കോ ഇഖാമത്തോ ഇല്ല. ഒരു ബാങ്ക് വിളിക്കേണ്ട ആവശ്യമില്ല, ഇഖാമത്തും വിളിക്കേണ്ടതില്ല. എന്നാൽ ചില ഇമാമുകൾ പറഞ്ഞു ബാങ്കില്ല, അവര് ഇഖാമത്ത് വിളിക്കണം എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ഇമാം ഷാഫിയെ പോലുള്ളവർ ഇഖാമത്ത് വിളിക്കണം എന്ന അഭിപ്രായം. യഥാർത്ഥത്തിൽ ബാങ്കും ഇഖാമത്തും ജമാഅത്ത് എന്നുള്ളത് തന്നെ അവർക്ക് പുരുഷന്മാരെ പോലുള്ള സുന്നത്തുള്ള കാര്യമല്ല. അവർ നിസ്കരിച്ചാൽ അവർക്ക് പിന്നെ അതിന്റെ പ്രതിഫലം കിട്ടും ചെയ്യും എന്നർത്ഥം. അതേപോലെ തന്നെ ജമാഅത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു നിർബന്ധ കാര്യമാണ് ഇമാമിനെ പിൻപറ്റുക എന്നുള്ളത് വാജിബാണ്. മാമൂമിങ്ങൾ ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിക്കൽ നിർബന്ധമായ ഒരു കാര്യമാണ്. ഒരു നിലക്കും ഇമാമിന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരു നിലക്കും ഇമാമിനെ മുൻകടക്കാൻ പാടില്ല. അത് ജമാഅത്ത് നിസ്കാരത്തിന്റെ ഒരു പ്രധാന ഇതാണ്. ഒരു അച്ചടക്കമുള്ള ഒരു സമൂഹമാകുക എന്നുള്ളതാണ് ജമാഅത്ത് നമസ്കാരത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഒരു നേതൃത്വത്തെ അനുസരിച്ച് ധിക്കാരികളല്ലാതെ അനുസരണമുള്ള നല്ല ഒരു സമൂഹമാകുക എന്നാണ് അതുകൊണ്ട് പ്രധാനമായിട്ട്. അത് ഇമാമിനോടൊപ്പം ചെയ്യാനും പാടില്ല എന്നാണ്. ഇമാം റുക്കൂ സുജൂദ് പോലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇമാമിന്റെ കൂടെ ചെയ്യാനും പാടില്ല, ഇമാമിനെ മുൻകടക്കാനും പാടില്ല. അത് രണ്ടും തെറ്റാണ്. ചിലർ സമിയല്ലാഹു എന്ന് പറയുമ്പോഴത്തന്നെ ഇവർ നീറ്റി നിന്നിട്ടുണ്ടാവും. ഇമാമ സമിയല്ലാഹു നമിത എന്ന് പൂർണ്ണാണീന് മുമ്പ് മാമൂം നീറ്റിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം ബാത്തിലാണ്. നമ്മളെ ശ്രദ്ധിക്കാറില്ല. എത്ര ആളുകളുണ്ട്. ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കോക്ക് പോണീന് മുമ്പ് നമ്മൾ റുക്കോക്ക് പോയാൽ നിസ്കാരം ബാത്തിലാവും. ഇമാമിന്റെ കൂടെ പോകലും തെറ്റാണ്, പാടില്ല. ഇമാമ് ഏതൊരു പ്രവൃത്തിയുണ്ടോ അതിലേക്ക് പോയി കഴിഞ്ഞ ശേഷമേ നമ്മൾ അത് തുടങ്ങാൻ പറ്റുള്ളൂ എന്നാണ്. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ ഓരോ കർമ്മങ്ങളും ഇമാമിനെ പിന്തുടർന്നു കൊണ്ടായിരിക്കണം. അതിൽ ധാരാളം ഹദീസുകളുണ്ട്. ചില ഹദീസുകൾ വിശദീകരിക്കാൻ അനസ് റളിയല്ലാഹു അൻഹു ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്.
സല്ല ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്തയോ, ഒരിക്കൽ നബി ഞങ്ങളെ കൊണ്ട് നിസ്കരിച്ചു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നി ഇമാമുക്കും, ഞാൻ നിങ്ങളുടെ ഇമാമാണ്. ഫലാ തസ്ബിഖൂനി ബിർറുകൂഇ വല ബിസ്സുജൂദ്, റുക്കൂ കൊണ്ടോ സുജൂദ് കൊണ്ടോ നിങ്ങൾ എന്നെ മുൻകടക്കാൻ പാടില്ല. വലാ ബിൽ ഖിയാം, നിന്നുകൊണ്ടും തന്നെ. വലാ ബിൽ ഇൻസിറാഫ്, നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്ന സലാം വീട്ടുന്നതും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നബിയുടെ ഒരു ഖുസൂസിയത്ത്, നബിയുടെ മാത്രമുള്ള ഒരു പ്രത്യേകത. ഫഇന്നി അറാക്കും അമാമി വമിൻ ഖൽഫി, ഞാൻ നിങ്ങളെ എന്റെ മുന്നിലും കാണും എന്റെ പിന്നിലും കാണും എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് ഇമാമത്ത് നിൽക്കുമ്പോൾ പുറകിലുള്ള കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നു എന്ന് ഹദീസ് പറഞ്ഞു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലൗ റഅയ്തും മാ റഅയ്തു ലളഹിക്തും ഖലീലം വലബകൈതും കതീറ, ഞാൻ അറിയുന്നതെങ്ങാനും നിങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങൾ ധാരാളം കരയുകയും അതേപോലെ തന്നെ വലബകൈതും കതീറ, ധാരാളം കരയുകയും വളരെ കുറഞ്ഞ് മാത്രമേ നിങ്ങൾ ചിരിക്കുള്ളൂ. അത്രമാത്രം ഗൗരവമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് നബി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം റഅയ്ത റസൂലല്ലാഹ്, അപ്പൊ അവിടുന്ന് സഹാബാക്കൾ ചോദിച്ചു, എന്താ നബി നിങ്ങൾ കണ്ടത്? അപ്പൊ അവിടെ ഞാൻ സ്വർഗവും നരകവും ഒക്കെ കണ്ടു എന്ന് നമ്മൾ മുമ്പ് വിവരിച്ച ഒരു ഹദീസിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ട, ഇതാണ് ജമാഅത്തിന്റെ ചുരുക്കമുള്ളത്. ഇനി ഇമാം ബുഖാരി, മുസ്ലിം അതുപോലുള്ള ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വന്നൊരു ഹദീസാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. അത് നിസ്കാരത്തിന്റെ നല്ല ഏറ്റവും എല്ലാ വിഷയങ്ങളിലും മുസ്ലിങ്ങൾ പാലിക്കേണ്ട ഒരു പ്രധാന വിഷയമാണ് ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബിഹി. ഏത് ഫിഖ്ഹിന്റെയും അടിസ്ഥാന വിഷയമായിട്ട് കൊടുക്കുന്ന ഹദീസാണ് ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബിഹി അറിഞ്ഞ ഒരു ഇമാമിനെ നിശ്ചയിച്ചിട്ടുള്ളത് ആ ഇമാമിനെ പിന്തുടരപ്പെടേണ്ടതിനാണ്. ഇമാം ഉണ്ടാവുമ്പോ ആ ഇമാം പറയുന്ന കേൾക്കണം. ഒരു നേതൃത്വം ഉണ്ടാവുമ്പോ നേതൃത്വത്തെ അനുസരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അല്ലെ പിന്നെ നേതൃത്വത്തിന് ഒരു പിന്നെ അർത്ഥമല്ലല്ലോ. അപ്പൊ നേതാവ് പറയുന്നത് അനുസരിക്കൽ നിർബന്ധമാണ്. ഇമാമിനെ മുന്നിൽ നിർത്തുക എന്നാണ് ഇമാം എന്ന് പറഞ്ഞ അർത്ഥം. മുന്നിൽ നിൽക്കുന്നവൻ അമാം എന്നുള്ളതിൽ നിന്നാണ് ഇമാം എന്ന് വരുന്നത്. അപ്പൊ അമ്മ എന്ന് പറഞ്ഞ ഇമാമത്ത് നിന്നു എന്നാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിനെ വിശദീകരിച്ചു ഓരോന്ന്. എന്താണ് ഇമാമത്ത്? ഫൈദ കബ്ബറ കബ്ബിറു, ഇമാമ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തക്ബീർ കെട്ടുക. ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അതിനുശേഷം മാത്രമേ നമ്മൾ തുടങ്ങാൻ പറ്റുള്ളൂ. ചിലരിങ്ങനെ നിൽക്കണേന് ഉടനെ തന്നെ എന്ത് ചെയ്യും, അവരെന്നെ ആദ്യം കെട്ടിയിട്ടുണ്ടാവും. പിന്നെ കാര്യം ഇമാം അല്ലാഹു അക്ബർ അത് അയച്ച് രണ്ടാമത് കെട്ടണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ നിസ്കാരം ബാത്തിലാണ്. അപ്പൊ ഇമാമിനെ മുൻകടക്കാതെ തക്ബീറിന് ഇമാമിന്റെ തക്ബീറിന് ശേഷം ചെയ്യും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈദാ ഖറഅ ഫഅൻസിതു, ഇമാം ഓതാൻ തുടങ്ങിയ പിന്നെ നിങ്ങൾ മിണ്ടാതിരിക്കണം, പിന്നെ നിങ്ങൾ ഓതാൻ പാടില്ല. അപ്പൊ ഇമാമ് പിന്നെ ഉറക്കം ഓതുന്ന നിസ്കാരങ്ങളാണെങ്കിൽ ഇമാം ഓതുമ്പോ എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. ഖുർആൻ പറഞ്ഞു, ഫൈദാ ഖുരിയൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു. ഖുർആൻ നിങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ അതിനെ ശ്രദ്ധിച്ച് കേൾക്കുക, അതിന് മൗനമായിട്ടിരിക്കുക, അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്കുണ്ടാവും എന്നാണ് സൂറത്ത്. അപ്പോ അതിന് വേറെ ഹദീസുകളുണ്ട്. ഫാത്തിഹ സൂറത്ത് ഓതണം, ലാ യഖറ ഇല്ലാ ബി ഉമ്മിൽ കിതാബ് എന്ന്. ഫാത്തിഹ സൂറത്ത് ഓതാതെ നിസ്കാരമില്ല. ലാ സലാത്ത ലിമൻ ലം യഖറ ബി ഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ അല്ല നിസ്കാരം. അപ്പൊ ഫാത്തിഹ മഅ്മൂം ഓതണം, ബാക്കിയൊന്നും മഅ്മൂം ഓതണ്ട. ചിലര് നമുക്ക് മനപ്പാടുള്ള സൂറത്താണ് ഇമാം ഓതുന്നെങ്കിൽ ഇമാമിന്റെ കൂടെ നമ്മൾ ഓതും, ഓതാൻ പാടില്ല എന്നാണ്. അവിടെ കേൾക്കാണ് വേണ്ടത്. ഇമാം ഓതുമ്പോ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് നമ്മൾ ഓതല്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാണ് ഈ വിഷയത്തിൽ ഏറ്റവും സഹിയായിട്ടുള്ളത് വുജൂബ് ഖിറാഅത്തുൽ ഫാത്തിഹ അലൽ മഅ്മൂമി ഫി സ്വലാത്തി സിർരിയ വൽ ജഹരിയ. ഉറക്കോ എന്ന നിസ്കാരമായാലും മെല്ലോ എന്ന നിസ്കാരമായാലും അതിലൊക്കെ മഅ്മൂം ഫാത്തിഹ ഓതണം, ബാക്കിയുള്ളതൊന്നും ഓതാൻ പാടില്ല എന്നാണ്. അത് ഈ ഫാത്തിഹ ഓതുന്നത് ഓതാൽ നിർബന്ധമില്ലാത്ത ചില സന്ദർഭങ്ങളുണ്ട്. അത് ഒന്ന്, ഇമാമു റുക്കോയിലായിരിക്കുമ്പോ വരുന്ന മസ്ബൂക്ക്, പിന്തി വരുന്ന ആൾക്ക്, അയാൾക്ക് ആ റക്കാത്തിൽ ഫാത്തിഹ നിർബന്ധമല്ല. ഇമാം റുക്കോയിലാകുമ്പോ വന്നാൽ നമ്മൾ കൈകെട്ടി നേരെ റുക്കോക്ക് പോയാൽ മതി. ഔ അദ്റക്കഹു ഖായിമൻ, അല്ലെങ്കിൽ ഇമാമ് നമ്മൾ വരുന്ന സന്ദർഭത്തിൽ ഇമാം എന്ത് ചെയ്തിട്ടുണ്ട്, ഫാത്തിഹ ഓതി കഴിഞ്ഞ് സൂറത്ത് ഓതി കഴിയാനായിട്ടുണ്ട്. നമ്മൾ വന്നു ഓതി ഫാത്തിഹ തുടങ്ങി, അപ്പോഴൊക്കെ എന്ത് ചെയ്തു, ഇമാം റുക്കുവക്ക് പോയി. അവിടെ നമ്മൾ ഫാത്തിഹ മൊയ്വിക്കാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമല്ല. അവിടെ നമ്മൾ ഇമാമിന്റെ കൂടെ റുക്കുവക്ക് പോവുകയാണ് വേണ്ടത്. ഇത്തരം രണ്ട് സന്ദർഭങ്ങളിലുള്ളൂ ഫാത്തിഹ ഓതൽ നിർബന്ധമില്ല. ബാക്കി എല്ലാ സമയത്തും ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈദാ ഖാല ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ഫഖൂലു ആമീൻ. ഇമാമ് വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം? ആമീൻ എന്ന് പറയണം. അത് സുന്നത്താണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റേ ഹദീസുണ്ട്, ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു. ഇമാം ആമീൻ പറഞ്ഞാൽ നിങ്ങളും ആമീൻ പറയണം. വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ പിന്നെ ആമീൻ പറയും, അപ്പൊ നിങ്ങളും പറയണം. ഫൈന്നഹു മൻ വാഫഖ തഅമീനഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബി. ആ സന്ദർഭത്തിൽ മലക്കുകളും ആമീൻ പറയും. ആ മലക്കുകളുടെ ആമീൻ പറയുന്നതും നമ്മുടെ ആമീൻ പറയുന്നതും ഒന്നിച്ചു വന്നാൽ, യോജിച്ചു വന്നാൽ അവന്റെ മുൻകഴിഞ്ഞ എല്ലാ പാവങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ ആമീൻ പറയുന്നതും ഉറക്കെ പറയണം, ഉറക്കെ പറയണം, നീട്ടി പറയണം, അത് രണ്ടും സുന്നത്താണ്. ഹദീസിൽ ഖാൻ റസൂലുള്ളാഹി ഇദാ ഖറ വലദ്ദാലിൻ ഖാല ആമീൻ. നബി വലദ്ദാലി എന്ന് പറഞ്ഞ ഇമാം അപ്പൊ തന്നെ എന്ത് ചെയ്യും? ആമീൻ പറയും. വറഫഅ ബിഹാ സൗതുഹു, അതുകൊണ്ട് ശബ്ദം ഉയർത്തി പറയും, ഉച്ചത്തിൽ പറയും. നമ്മളൊരു ജീവല്ലാത്ത ആമിയല്ല, ഉറക്കെ തന്നെ പറയാറുണ്ട് എന്നാണ് ഹദീസ്. തിർമിദിയുടെ റിപ്പോർട്ടിൽ വമദ്ദ ബിഹാ സൗതഹു, അതുകൊണ്ട് ശബ്ദം നീട്ടി പറഞ്ഞു പറഞ്ഞിരുന്നു. ആമീൻ എന്ന് നീട്ടിയിട്ട് പറയാം. നമ്മൾ ഇമാം എങ്ങനെ ആമീൻ പറയണ അതിനനുസരിച്ച, അല്ല വലദ്ദാലി എന്ന് ഓതുന്ന അതിനനുസരിച്ച മാമൂമിങ്ങൾ ആമീൻ പറയാം. ഇമാമിന്റെ ഓത്തിനനുസരിച്ചാണ് പറയാം. അപ്പൊ അത് ഇമാമ് എന്ത് ചെയ്യണം? ഓത്ത് നന്നാക്കണം എന്നാ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇമാ ആമീൻ പറയാ എന്നുള്ളത് ഇമാമിനും സുന്നത്താണ്, മാമൂമിനും സുന്നത്താണ്. ചില ഇമാമുകൾ പറയില്ല വലദ്ദാലി എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പിന്നെ അടുത്ത് ഞാനെന്തോ ഓതുക എന്ന് ആലോചിച്ചും കൊണ്ട് നിൽക്കും. അവിടെ ആമീൻ പറയല് ഇമാമിനും സുന്നത്തുണ്ട്, മാമൂമിനുണ്ട്. എന്നാൽ ഹനഫി മദ്ഹബില് ഇമാം അബു ഹനീഫ അതേപോലെ തന്നെ ഇമാം മാലിക്കിന്റെ ഒരു റിപ്പോർട്ടിലും ആമീൻ മെല്ലെ പറഞ്ഞാൽ മതി എന്നുള്ളതാണ്. കാരണം അത് ദ്വയാണ്, പ്രാർത്ഥന, അത് മെല്ലെയാണ് പറയേണ്ടത് എന്നാണ് അവരുടെ തെളിവ്. പക്ഷെ ഹദീസിൽ വ്യക്തമായി വന്നുകൊണ്ട് നമ്മൾ ആമീൻ എന്ന് പറയലാണ് സുന്നത്ത് ഉള്ളത്. അതില് പിന്നെ ഇപ്പൊ നമ്മള് നമ്മൾ കേരളമല്ലാത്ത മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയാൽ ഹനഫി മദ്ഹബുകൾ കൂടുതലുള്ളിടത്തൊക്കെ പോയാൽ ആമീൻ പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? അതൊരു പിന്നെ മോശമായിട്ട് കാണും. അത് സുന്നത്തിന് വിരുദ്ധമായിട്ട് ചെയ്തതായിട്ട് അവർ കാണും. അത്തരം സന്ദർഭങ്ങളിൽ ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി പറഞ്ഞത്, ഒരു സമൂഹം മുഴുവനും ആമീൻ പറയുന്നില്ല, അവർ മെല്ലെ പറയുന്നെങ്കിൽ അവിടെ നമ്മൾ പോയിട്ട് ഉറക്കെ പറയരുത്. അവിടെ നമ്മൾ പോയി ഉറക്കെ പറഞ്ഞാൽ എന്താകുക? അവിടെ ഫിത്ന ഉണ്ടാകുകയില്ല. കാരണം അവര് മതമായിട്ട് അതാണ് കാണുന്നത്, ദീൻ അതായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ ഒരു ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോ തെറ്റിദ്ധരിക്കപ്പെടും. അത്തരം സന്ദർഭങ്ങളിൽ അവരെ പറഞ്ഞ് ഉപദേശിച്ച് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷമേ പറ്റുള്ളൂ, അല്ലാതെ ഒറ്റടിക്ക് പറയരുത് എന്ന് എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നു. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈദാ റകഅ ഫർകഉ, ഇമാം റുക്കൂക്ക് പോയാൽ നിങ്ങൾ റുക്കൂ പോവുക. ചില ഹദീസിലുണ്ട് ഫൈനൽ ഇമാം യർഖഉ ഖബ്ലക്കും വയർഫഉ ഖബ്ലക്കും, നിങ്ങൾ ഇമാമ് നിങ്ങൾ റുക്കൂ ചെയ്യുന്നതിന് മുമ്പ് ഇമാം ചെയ്യും, നിങ്ങൾ ഉയരുന്നതിന് മുമ്പ് ഇമാം ഉയരും ചെയ്യുന്നു. ഇമാം മുസ്ലിമിന്റെ ഉദ്ധരണിയിലുണ്ട്. മറ്റൊരു ഹദീസില് ഇമാം റുക്കോയിൽ നിന്ന് ഉയരുന്നതിന് മുമ്പ് നമ്മൾ ഉയർന്നാൽ അത് വലിയ പിന്നെ ശിക്ഷക്ക് കാരണമാകുന്നു, ഇമാമിന്റെ മുൻകടന്നാൽ. ഹദീസിൽ വന്നത് അമാ യഖ്ഷ അഹദുക്കും ഇദാ റഫഅ റഅസഹു ഖബ്ലൽ ഇമാം, ഇമാം റുക്കോയിൽ നിന്ന് തല ഉയർത്തുന്നതിന് മുമ്പ് തല ഉയർത്തുന്നതിനെ നിങ്ങൾ പേടിക്കുന്നില്ലേ? അൻ യജഅലല്ലാഹു റഅസഹു റഅസ ഹിമാരിൻ, അവന്റെ തലയെ അള്ളാഹു ഒരു കഴുതന്റെ തലയെ പോലെ ആക്കുന്നതിന് നിങ്ങൾക്ക് പേടിയില്ലേ? അത്രമാത്രം ഗൗരവമാണ്. ഇമാമിനെ പിന്തുടരാതെ ഇമാമ് റുക്കുവിൽ നിന്ന് ഉയരുന്നതിന് മുമ്പ് തല ഉയർത്തിയാൽ ഒരു കഴുതന്റെ തല പോലെ അള്ളാഹു നിങ്ങളാക്കുന്നതിന് പേടിക്കുന്നു. ഔ യജഅലല്ലാഹു സൂറത്തഹു സൂറത്ത ഹിമാർ, അതല്ലെങ്കിൽ അവന്റെ രൂപം തന്നെ അള്ളാഹു കഴുത പോലെ ആക്കുന്നതിന്, കഴുതയുടെ രൂപം പോലെ ആക്കുന്നതിന് നിങ്ങൾ പേടിക്കുന്നില്ല. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്, സഹിയായ ഹദീസാണ്. അപ്പൊ വളരെ ഗൗരവമാണ് അതിൽ അറിയിക്കുന്നത്. അതേപോലെ പറഞ്ഞു, വൈദാ ഖാല സമി അല്ലാഹു ലിമൻ ഹമിദ ഫഖൂലു അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ്. ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നമ്മൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് മാമൂമിങ്ങൾ പറയേണ്ടതില്ല. മാമൂമിങ്ങൾ എന്തേ പറയേണ്ടതുള്ളൂ? അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അതാണ്. ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളിടത്തൊക്കെ പറഞ്ഞു ഫൈദാ കബ്ബറ ഫകബ്ബിറു.
വൈദാ റകഅ ഫർകഉ വൈദാ സജദ ഫസ്ജുദു ഒക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ മാത്രം പറഞ്ഞു നിങ്ങൾ ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ ലക്കൽ ഹംദ് എന്നാണ് പറയേണ്ടത്. അത് പിന്നെ നാല് രീതിയിൽ ആ സമയ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുന്നതിന്റെ രീതിയുണ്ട്. ഒന്ന്, വെറും റബ്ബനാ ലക്കൽ ഹംദ് എന്ന് മാത്രം. ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ ശേഷം നമ്മൾ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയാം. ചില റിപ്പോർട്ടിൽ റബ്ബന വലക്കൽ ഹംദ് ഒരു ബാവു കൂട്ടിയിട്ടുണ്ട്. ചില റിപ്പോർട്ടിൽ അള്ളാഹുമ്മ റബ്ബന ലക്കൽ ഹംദ് എന്നുണ്ട്. ചിലതിൽ അള്ളാഹുമ്മ റബ്ബന വലക്കൽ ഹംദ്. അങ്ങനെ നാല് രീതിയിൽ വന്നിട്ടുണ്ട്. നാലും ചൊല്ലാവുന്നതാണ്, നാലും ഹദീസിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വേറെ ദിക്റുകൾ നമ്മൾ നിസ്കാര രൂപം വിവരിച്ചപ്പോ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇല്ല സമാവാത്തുമില്ല എന്നുള്ളത് അതുമുണ്ട്. അതൊക്കെ സുന്നത്ത് തന്നെയാണ്. അപ്പൊ ഇതില് പിന്നെ ഇതൊക്കെ ചില സന്ദർഭങ്ങൾ അള്ളാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് പറയാം, ചില സമയത്ത് റബ്ബനാ ലക്കൽ ഹംദ് പറയാം. അങ്ങനെയാണ് വേണ്ടതെന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. ഇതൊക്കെ ഹദീസിലുള്ളതാണ്. അപ്പൊ ചിലതൊക്കെ നമുക്ക് അറിയുന്നതൊക്കെ മാറ്റി മാറ്റി ചൊല്ലുന്നത് ഓരോ നിസ്കാരങ്ങളിലും നബിയുടെ സുന്നത്തുകൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഏതുപോലെ നമ്മള് ഹയ്യാല സ്വല ഹയ്യാൽ ഫല എന്ന് ബാങ്ക് കേൾക്കുമ്പോ നമ്മൾ ഹയ്യാല സ്വല ഹയ്യാൽ ഫല എന്ന് പറയണ്ട. ബാക്കിയുള്ളതൊക്കെ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോഴൊക്കെ അതുപോലെ പറയും. ഹയ്യാല സ്വല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതുപോലെയാണ് അതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇവിടെ അള്ളാഹു പിന്നെ സമയം അല്ലാഹു ലിമൻ ഹമിദ എന്നുള്ളത് നമ്മൾ അതുപോലെ പറയാതെ നമ്മൾ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയാണ് വേണ്ടത് എന്നാണ്. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി ഹദീസിന്റെ ബാക്കി ഭാഗം നമുക്ക് പിന്നെ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.